പൂമോളെ, അതൊക്കെ ഓർമ്മല്ലേ? നോക്ക്, മനുഷ്യന്മാർ അവിടെ ഇവിടെയൊക്കെ നിന്ന് നോക്കുന്നുണ്ട്. പുതിയ നിങ്ങളായ എങ്ങനെ സങ്കടമൊക്കെ ഉണ്ടാവും. അത് വിചാരിച്ചിട്ട് ഇത്രക്കൊന്നും പാടില്ല കേട്ടോ. ഉമ്മ പറഞ്ഞതൊക്കെ ഓർമ്മല്ലേ? ആരോടും ഉമ്മാന്റെ കുട്ടിയെ ഒരു ഇഷ്ടക്കുറവ് കാട്ടരുത്, ഒരു സങ്കടം കാട്ടരുത്. ഉമ്മാനെ എപ്പ കാണാൻ പോതിണ്ടെങ്കിലും ഇമ്മാനൊന്ന് നീട്ടി വിളിച്ചാ മതി. ഒന്ന് നീട്ടി വിളിച്ചാ കേക്കണ ദൂരത്തല്ലേ, ഇമ്മ അങ്ങോട്ട് പാഞ്ഞെത്തും. നീച്ച് സന്തോഷത്തിലേ എല്ലാരോടും യാത്ര പറഞ്ഞിട്ട് ഉമ്മാന്റെ കുട്ടി ഇറങ്ങാൻ നോക്ക്. എല്ലാരും ഉമ്മാന്റെ കുട്ടി ഇവിടുന്ന് ഇറങ്ങണതേ നോക്കി നിൽക്കണേ. നീച്ച് ബാ. അജ്ജേ, ഇങ്ങള് തള്ളേ മകളുണ്ണിയാളെ, ഇത് എന്തിനുള്ള പുറപ്പാടാ? ഈ പെണ്ണിനത് കൊല്ലാനറ്റേ കൊണ്ടോണത്? ഒരു കുടുംബത്തേക്ക് പറഞ്ഞയക്കല്ലേ, ഇങ്ങനെയാണോ യാത്രയക്കേണ്ടത്? ഒരു കുടുംബത്തെ മുഴുവനോ കാര്യങ്ങൾ നോക്കി കണ്ടറിഞ്ഞ് ചെജ്ജാണ് ഒരു പെണ്ണിന്റെ കടമ. ഇതായാലും നന്നായി.
പൂമോളെ നീച്ച, ഇത് കൊറേ നെലിയും വിളിയും അജ്ജേ നേരാണ് ഇവിടെ വൈകണത്. മനുഷ്യന്മാരാണത് അങ്ങോട്ടും ഇങ്ങോട്ടും തരങ്ങും പെരങ്ങും നടക്കണത് പെണ്ണിറങ്ങി കാണാഞ്ഞിട്ട്. എന്താ ഉമ്മ അത്? എന്തിനാ ഇങ്ങനെ കണ്ണീര് അടിക്കണേ? ഇതിന്റെ ഒന്നും ആവശ്യമല്ല. ഞങ്ങള് കാരണം നിങ്ങളെ മകളെ കണ്ണെന്ന് ഒരു തുള്ളി കണ്ണീരും ചാടാനുള്ള ഇട ഉണ്ടാക്കൂല. പൂമോളെ, ഇങ്ങനെ സങ്കടപ്പെട്ടിട്ടെന്താ? ഉമ്മാക്ക് സന്തോഷം കൊടുക്കല്ലേ വേണ്ടത്. നീക്ക് ബാ ഇമ്മ, സന്തോഷായിട്ടിരുന്നോളിട്ടാ. ബാ. ഇമ്മ പോയി വരാം. ഉം പോയി വാ. ഉമ്മാന്റെ കുട്ടീൻ്റെ ഒപ്പം ഉമ്മാന്റെ പ്രാർത്ഥന എപ്പോഴും ഉണ്ടാവും. സന്തോഷത്തിലിപ്പോ. നല്ലൊരു ചെറുക്കല്ലേ. ഉം ചെറുക്കപ്പ കാഴ്ചക്ക് നന്നായിട്ടൊന്നും കാര്യമില്ലല്ലോ. എടി, ഒന്ന് കെട്ടിയൊരു പെണ്ണിന്റെ ജീവിതം നാസാക്കിയവനാണ്. ആ ഇനിയിപ്പൊ നമ്മളെ വിധി ഇപ്പൊ എന്താന്ന് ഇപ്പൊ നമ്മളെ കൊണ്ട് അറിയാൻ പറ്റൂലല്ലോ. ആ ഈ പെണ്ണിന്റെ ഭാഗ്യം പോലെ ആ പറ്റാതൊന്നും അറിഞ്ഞിട്ടില്ലേ? വലിയ കൂട്ടുടുമ്പാണ്, ആനയാണ് ചേനയാണെന്നൊക്കെ പറഞ്ഞേട്ടേന്നു. വേണ്ടിപ്പെട്ടോരൊന്നും മുഴുവനും ഇങ്ങോട്ട് വന്നിട്ടില്ല. ഇത് ശ്രദ്ധിച്ചില്ലേ? ഓനെ നാലഞ്ച് അമ്മമാരൊക്കെ ഉണ്ട്. എന്നിട്ട് എവിടെയാണ്? ഒറ്റ ഒന്നിനെയും കാണാനില്ല. ആ ചെലപ്പോ അത്ര മതിന്ന് കരുതിയിട്ടുണ്ടോ? പെണ്ണിന്റെ തന്ത എവിടെയാണ്, ജീവിച്ചിരിപ്പുണ്ടോ, ഒന്നും ആർക്കും നിച്ചല്ല. അങ്ങനെയുള്ളടത്തേക്കൊക്കെ ഒന്ന് വരാൻ മടിക്കും.
പൂമോളമ്മായിയെ, നിങ്ങൾ എന്തൊക്കെയാ ഈ പറയണത്? ഇതൊക്കെ മനുഷ്യന്മാരൊക്കെ പോയി കഴിഞ്ഞിട്ടിരുന്ന് പറഞ്ഞാ പോരെ? ഒരു നല്ല കാര്യം നടക്കല്ലേ? ഓരൊക്കെ എന്താ കരുതുക? മോശല്ലേ? ആ ആ എന്ത് മോസാടി? കുട്ടീന്റെ ബാപ്പാന്റെ വിവരം വർത്താനം അറിയണത് അനക്കിപ്പോ മോസാ? അതിനങ്ങനെയല്ല ഞാൻ പറഞ്ഞിക്കണത്. പൂമോക്ക് ഇപ്പൊ ഇത് പ്രായം എത്ര ആയിക്കണേ? ഇത്രയായിപ്പോ ഓളെ കെട്ടിച്ചു കൊടുക്കണ സമയം വരെ ആയില്ലേ? ഇതുവരെ ആയിട്ട് ഓളെ കുറിച്ചോ ഇന്നെ കുറിച്ചോ ഒരന്വേഷണം അയാളടുത്ത് ഉണ്ടായിക്കണോ? പിന്നിപ്പോ മനുഷ്യന്മാരൊക്കെ ചോദിച്ചതിന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഓലെ മുന്നിലൊക്കെ ഞാൻ എന്ത് മറുപടിയാ കൊടുക്കണത്? അങ്ങനത്തെ മുന്നില് അയാളെ കുറിച്ച് പറയണത് എനിക്ക് നാണക്കേട് തന്നെയാണ്. പിന്നെ ഇപ്പൊ പ്രത്യേകിച്ച് ഇപ്പൊ നമ്മളെ കുടുംബത്തേക്ക് അന്യ പെരേന്ന് ഒരു കുട്ടിയും കൂടി കാലെടുത്ത് വെച്ചതല്ലേ? അപ്പൊ അത് മോശത്തരം തന്നെയല്ലേ? അത് ശരിയാണ്, അത് മോശത്തരം തന്നെയാണ്. അനക്ക് പണ്ടേ മരുവോനെ പറഞ്ഞപ്പോത്തിനാണ് പൊള്ളി ല്ലേ? ഓന്റെ കുടുംബ മഹിമേ ആർക്കാ അറിയാത്തത്? പൊന്നാരണ്യാളെ, ഓൻ രണ്ടാം കെട്ട് കെട്ടിക്കണെങ്കിലേ ഓന്റെ ആ പെണ്ണിനെ കുറിച്ചാണ്ട് ആ കുടുംബത്തെ പറ്റിയാണ്ട് ആരെങ്കിലും അന്വേഷിച്ചിക്കണ ഉണ്ടാ? ആർക്കും അന്വേഷിക്കേണ്ട കാര്യല്ല. അവനാന്റെ പെൺകുട്ടികൾക്കേ ഇങ്ങനെ ഒരവസ്ഥ വരുമ്പോഴേ എല്ലാരും ആലോചിച്ചുള്ളൂ. ആണുങ്ങൾക്കേ എത്ര കെട്ടിയാലും കുഴപ്പമില്ല, എപ്പ ചെന്നാലും പെണ്ണിട്ടു. നേരെ മറിച്ച് പെൺകുട്ടികൾക്ക് അങ്ങനെയാണോ? ഒരു വട്ടം പേരുദോഷം കെട്ടിക്കണെങ്കിലേ പിന്നെ ആരെങ്കിലും ആ പെൺകുട്ടീനെ പെണ്ണ് അന്വേഷിച്ച് ചെല്ലുവോ? ഒക്കെ രണ്ടാം കണ്ണോണ്ടേ കാണുള്ളൂ. ഹാ, ഞാൻ പറഞ്ഞു എന്നുള്ളൂ. ഞാൻ പറഞ്ഞവിടെ ആർക്കും പലതും പറ്റൂല. ഈ മുട്ടിത്താ ഇങ്ങോട്ട് പോരി വരി. അതിന് പ്രായമായതല്ലേ, അത് കണ്ടില്ല കേട്ടില്ലാച്ച് നിന്നല്ലേ. അതിനും നിങ്ങൾക്ക് ഒരേപോലെയാണോ? ഇപ്പൊ മാണ്ടതേ നമ്മളെ കുട്ടി ഇപ്പൊ കൊണ്ടോയോർത്ത് സുഖമായിട്ട് നിന്നാ മതി. അതിന് വേണ്ടി പ്രാർത്ഥിച്ച അതിന് നല്ല ബുദ്ധി കൊടുക്കട്ടെ. ഓനായിട്ട് നല്ല ഇണങ്ങി നല്ല പോട്ടെ, അത്ര മതി. അതാണ് പറഞ്ഞോട്ടെ, കുറച്ചേരം പറഞ്ഞിട്ട് നിർത്തിക്കോളും. ഇങ്ങോട്ട് പോയി.
ഇജ്ജ് പറഞ്ഞതാ കുഞ്ഞുമാളെ നേര്. എൻ്റെ കുട്ടിക്ക് അവിടെ ഒന്നിനും ഒരു കുറവുണ്ടാകരുത്. ഓളെ ഇപ്പേറ്റും ഇമ്മേറ്റും എല്ലാത്തിനും അവിടെ ആളുണ്ട്. ഓലൊക്കെ നല്ലേക്ക് ഓളെ കൊണ്ട് കൂട്ടി പിടിച്ച് നടക്കാൻ കഴിഞ്ഞാൽ മതി. ഏതായാലൊക്കെ നല്ലേക്ക് കഴിഞ്ഞല്ലോ. ഒക്കെ ഒരു റാഹത്തായി, മനസ്സ് നിറഞ്ഞു. ഇനിയൊക്കെ എൻ്റെ കുട്ടീൻ്റെ ഭാഗ്യം പോലെ ഒക്കെ. ഹലോ, ആ കല്യാണല്ലേ, അപ്പൊ ഫോണൊന്നും കൈ വെക്കാനുള്ള സമയം കിട്ടിയില്ലേ? ഉം എത്തിക്കണ് എത്തിക്കണ്. ആ എനിക്ക് മനസ്സിലാകടി. ആ ഞങ്ങക്ക് പിന്നെ ഈ ബോംബെന്നും ബാംഗ്ലൂരിന്നൊക്കെ ഒരുപാട് ബന്ധുക്കള് വരാനുള്ള കാരണേ രാത്രിയൊക്കെ നല്ല പരിപാടി ഉണ്ട്. ആ ആ ആ ഒരുപോലെ ഉണ്ട് വാ. ശരി ശരി. ആ ആ ശരി ശരി. ആ ഉമ്മ. അല്ല, ഇതെന്താ പരിപാടി? വന്നപ്പോ അകത്തേക്കത് കയറി കൂടിയതല്ലേ, പുറത്തേക്കൊന്നും ഇറങ്ങണില്ലേ? ഉം മഹാ ബോറാട്ടോ. എന്ത് ബോറ്? വന്ന് കേറിയിട്ട് ഇപ്പൊ അതിന് മാത്രം നേരം ആയിട്ടില്ലല്ലോ റസിയ. ഓരാക്കം പോലെ തുണി കുപ്പായൊക്കെ മാറിക്കോട്ടെ. രാവിലെ ഇതൊക്കെ ഒരുങ്ങി നിൽക്കണതല്ലേ, നല്ല ക്ഷീണം ഉണ്ടാകും. കുറച്ചേരം ഒന്ന് റെസ്റ്റ് എടുത്തോട്ടെ. ഇനിയിപ്പോ ഈ ആൾക്കാർ ഇങ്ങനെ വന്ന് ഇറങ്ങി നിൽക്കുമ്പോ തന്നെ ഒരു ഇടങ്ങേറാണ്. എന്റെ ഉമ്മ, നിങ്ങൾ എന്തൊക്കെയാ ഈ പറയണത്? ഈ പെരയിലേ ഏറ്റവും വലിയൊരു കല്യാണമാണ് കഴിഞ്ഞിരിക്കണത്. ഓളെ പോലത്തെ ചെറിയ ഒരു കുടുംബല്ലത്. ഈ എത്ര വലിയ വലിയ ആൾക്കാർ ഇനിയും വരാനുള്ളതാ.
നമ്മളെ വലിയ അമ്മ അതാ പെരെ പോയിട്ട് എല്ലാരും കൂട്ടി രണ്ടാമത് വന്നിക്കണ്. ഇത്ര നേരായിട്ട് ഓളാ പെരേൻ്റെ ഉള്ളിൽ നീ അകത്തുനിന്ന് പുറത്തിറങ്ങിക്കണോ? ഇത് വലിയ മോശം. എന്താ നമ്മളിവിടെ ഉണ്ടായിട്ട് ഇതൊക്കെ അനുവദിച്ചു കൊടുക്കാൻ പാടുണ്ടോ? ഞാൻ ഏതായാലേ പോയി വിളിച്ച് പുറത്തിറക്കാൻ പോകുന്നു. അല്ല, ഇത്ര നേരായിട്ടും ഒരുങ്ങല് കഴിഞ്ഞില്ലേ? ഞങ്ങളെല്ലാരും പുറത്ത് നോക്കി നിക്കുന്നേ, ഇപ്പൊ വരും ഇപ്പൊ വരും കരുതിയിട്ട്. എന്താ ഇത്ര ഒരുങ്ങാന്? നാണണ്ടാവൂലേ? അതിന്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അന്റെ ഉമ്മ അന്ന് പറഞ്ഞല്ലോ, അന്റെ ഉമ്മക്കും കൂട്ടക്കാർക്കും അനക്കൊക്കെ ഞങ്ങളെ നല്ലപോലെ അറിയണതാന്ന്. പിന്നെപ്പ എന്താ ഇത്ര നാണിക്കാന്? പിന്നെ ഞങ്ങള് വലിയ കുടുംബാണേ. ബാംഗ്ലൂരിന്നും അങ്ങനെ കൊറേ ദൂരത്ത് കൊറേ ആൾക്കാരൊക്കെ വരാനുണ്ട്. ഇപ്പൊ വരാൻ പറ്റാത്തൊരു വൈകുന്നേരത്തിന് വരുന്നുണ്ടേ. ഇങ്ങനെ അകത്തന്നെ ഇരിക്കാതെ ഒന്ന് പുറത്തിറങ്ങിയിട്ട് ഞങ്ങളെ വീടും പുറത്തൊന്ന് കാണണ്ടേ? ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയാ നന്നേന്നു. എല്ലാരും ചെക്കനെയും പെണ്ണിനെയും ചോദിക്കാൻ തുടങ്ങിയിട്ട് നേരം കൊറേ ആയിക്കണേ.